നമസ്കാരം. ലെബനനിൽ നിന്ന് ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തി ഹിസ്ബുള്ള തീവ്രവാദികൾ. ഏതാണ്ട് മുപ്പത്തി അഞ്ചോളം റോക്കറ്റുകളാണ് ഇവർ ഇസ്രായേലിലേക്ക് അയച്ചത്. എന്നാൽ ഇസ്രായേലിൻ്റെ Iron Dome സംവിധാനം ഈ ആക്രമണത്തെ ശക്തമായി തന്നെ ചെറുത്തു നിന്നു. ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. എന്നാൽ ചില കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇസ്രായേലിലെ കിരിയത്ത് ഷമോണ മേഖലയിലാണ് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. ഹിസ്ബുള്ള തീവ്രവാദികൾ അയച്ച മുപ്പത്തിയഞ്ചോളം റോക്കറ്റുകളിൽ പതിനഞ്ചെണ്ണം ഇസ്രായേലിൻ്റെ Iron Dome തന്നെ തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. മറ്റ് റോക്കറ്റുകൾ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലാണ് പതിച്ചത്. ആളപായമുണ്ടായിട്ടില്ലെങ്കിലും റോഡിനും മറ്റ് കെട്ടിടങ്ങൾക്കുമെല്ലാം തന്നെ ധാരാളം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നിരവധി വാഹനങ്ങളും തകർന്നിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു റോക്കറ്റ് വന്ന് പതിച്ച റോഡിൽ ആഴത്തിലുള്ള ഒരു ഗർത്തം രൂപം കൊണ്ടതിൻ്റെ ദൃശ്യങ്ങൾ ഇസ്രായേൽ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. മരക്കൂട്ടങ്ങൾ തിങ്ങി നിൽക്കുന്ന മേഖലകളിലൊക്കെ തന്നെ ഈ റോക്കറ്റുകൾ പതിച്ചത് കാരണം അവിടങ്ങളിൽ തീപിടുത്തമുണ്ടായിരുന്നു. എന്നാൽ അത് ഇസ്രായേലിൻ്റെ അഗ്നിശമന സേനാ വിഭാഗം സമയത്തിന് തന്നെ അത് കെടുത്തുകയും ചെയ്തു. ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ തങ്ങളുടെ രണ്ട് പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ ഹിസ്ബുള്ള വെളിപ്പെടുത്തിയിരിക്കുന്നത്. വടക്കൻ ഇസ്രായേലിലെ ഒരു സൈനിക കേന്ദ്രത്തിന് നേർക്കും തങ്ങൾ ആക്രമണം നടത്തി എന്നാണ് ഹിസ്ബുള്ള ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിന്റെ പ്രത്യാക്രമണമായി ഇസ്രായേൽ ലെബനനിലെ ആറോളം കേന്ദ്രങ്ങളിൽ അതിശക്തമായ ആക്രമണമാണ് നടന്നത്. ഇവിടെ ആളപായമുണ്ടായിട്ടില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. എങ്കിലും പലരും കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. മാത്രവുമല്ല, രണ്ട് ഹിസ്ബുള്ള തീവ്രവാദികളും ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഹിസ്ബുള്ളയോ ഇസ്രായേലോ ഇനിയും സ്ഥിരീകരണം നടത്തിയിട്ടില്ല. ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾ ലെബനനിലെ ഹിസ്ബുള്ള താവളങ്ങൾക്ക് നേരെ, രണ്ട് താവളങ്ങൾക്ക് നേരെയാണ് ശക്തമായ ആക്രമണം നടത്തിയത്. ഇവിടെയും ആരെങ്കിലും കൊല്ലപ്പെട്ടതായി പ്രാഥമിക വിവരം ലഭിച്ചിട്ടില്ല.